ഒരു ചെറിയ ഒരു കാര്യം കൂടെ, ഒരു ഒരു അതിഥിയും കൂടെ നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോട്ടെ. സാറിന്റെ ഒരു വലിയ ആരാധകനാണ്, കണ്ണൂരിൽ നിന്നും വന്നിരിക്കുന്ന ഒരു കലാകാരനാണ് Pranavam Narayanan. Mister Pranavam Narayanan, can we kindly have you on the stage? സാറിന്റെ ഒരു രേഖാചിത്രം വരച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്ന് ഇതുവരെ വന്നിരിക്കുന്ന ഒരു കലാകാരനാണ്.
Oh, thank you, thank you.
ഈ വേദിയിൽ വെച്ച് സാറിന് ഈ രേഖാചിത്രം സമ്മാനിക്കുവാനായി നല്ലൊരു കയ്യടി കൊടുക്കാം. ഇത്രയും മനോഹരമായ ഒരു രേഖാചിത്രം വരച്ച് അങ്ങ് കണ്ണൂരിൽ നിന്നും ഇവിടം വരെ വന്നത്.
ശ്രീ നാരായണന് എൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. കാരണം ഒരു ചിത്രം വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ട് മനസ്സിൽ ഉൾക്കൊണ്ട് വരയ്ക്കുന്നതായതുകൊണ്ട് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഇനി ഇനി ഒരുപാട് ചിത്രങ്ങൾ ഒരുപാട് പേരുടെ വരയ്ക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.